Hi guys, hello guys and how are you guys? ഞാൻ വന്ന പാടെ വീഡിയോ എടുക്കാൻ പോവുകയാണ്. കാരണം ഞാൻ വന്നതിന് ശേഷമാണ് ഓർത്തത് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഏതായാലും ഞാൻ പോയി കാറിൻ്റെ ചാവിയൊക്കെ എടുത്തിട്ട് സെറ്റായി കാറിൻ്റെ അകത്ത് വന്നിരുന്ന് ബാക്കി പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം ബാഗിനെയൊക്കെ ഇതാ ഇവിടെ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇപ്പം കാറിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണും. മറ്റൊന്നുമല്ല, സഞ്ജു ടെക്കിയുടെ ആ ഒരു ഇഷ്യൂ തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ സഞ്ജു ടെക്കി ചെയ്തത് ഭയങ്കര ഒരു വലിയ തെറ്റ് തന്നെയാണ്. കാരണം വണ്ടി നമുക്ക് മോഡിഫൈ ചെയ്യാൻ എന്ത് വേണോ ചെയ്യാം, അല്ലാതെ പക്ഷേ കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വണ്ടിക്കകത്ത് ഇങ്ങനെ ഓരോ ഇത് കാണിക്കാൻ, മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഇങ്ങനെ വണ്ടിക്കകത്ത് ഓരോ പ്രഹസനങ്ങൾ കാണിക്കുന്നത് തെറ്റാണ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇപ്പം പുള്ളിക്കാരന് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ഇടേണ്ടി വന്നത്. അതായത് കാറിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂള് പണിഞ്ഞ് റോഡിൽ കൂടെ പോകുമ്പോൾ എന്തായാലും നാട്ടുകാർ ശ്രദ്ധിക്കും. ഇപ്പം പോപ്പുലാരിറ്റിക്ക് വേണ്ടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അങ്ങനെ അല്ല. പുള്ളിക്കാരനൊരു പക്ഷേ കണ്ടന്റ് കിട്ടി കാണത്തില്ല, അതുകൊണ്ടായിരിക്കും ചെയ്തത്. ഞാനിതിനെ ഒപ്പോസ് ചെയ്യുന്നോ അതോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഒപ്പോസ് ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പം പുള്ളിക്കാരൻ ആദ്യം പുള്ളിക്കാരനാണെങ്കിൽ ഒരു വാണിങ് കിട്ടി MVDയിൽ നിന്ന്. അപ്പം ആദ്യം ലൈസൻസൊക്കെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ്, പക്ഷെ അതൊരു പക്ഷേ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലെത്തുമ്പം അവരൊരു പോയിന്റ് ഓഫ് വ്യൂവിലെത്തുമ്പം അവർ പറഞ്ഞേനാ കുഴപ്പമില്ല ലൈസൻസ് എടുക്കാം എന്നുള്ള രീതിയിൽ അവരെത്തിയേനെ. പക്ഷേ ഇത് ഈ ഇഷ്യൂ കയറി അങ്ങനെ എയറിലാവാൻ കാരണം മറ്റൊന്നാണ്. അതായത് ഈ വീഡിയോ കണ്ടതിന് ശേഷം സഞ്ജു ടെക്കി ഇട്ടൊരു വീഡിയോയെ തുടർന്നാണ് ഇങ്ങനെ ലൈസൻസ് പൂർണ്ണമായും, അതായത് ലൈസൻസ് ഫുള്ള് നിർത്തി ലൈസൻസ് എടുക്കാൻ പറ്റത്തില്ല എന്ന് ഉള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ഞാൻ യോജിക്കുന്നുണ്ടോന്നോ ആ ലൈസൻസ് പൂർണ്ണമായി റദ്ദാക്കി എന്ന് പറയുന്നതിനോട് യോജിക്കുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല. കാരണം ഇന്ത്യയിൽ തന്നെയാണ് ഈ സഞ്ജു ടെക്കി ഇനി കാർ ഓടിക്കേണ്ടത്. അപ്പം ഒരുപക്ഷെ ഒരു 3-4 വർഷം, ഒരു 5 വർഷം, ആദ്യം അങ്ങനെ ആയിരുന്നു തോന്നുന്നു, ഒരു 5 വർഷം വിലക്കിയിരുന്നെങ്കിൽ ഓക്കെ. പക്ഷേ ഇതൊരു ആജീവനാന്തകാലം മുഴുവൻ വിലക്കി എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരന് ഇന്ത്യയിൽ വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ഇന്ത്യയിൽ ഫുള്ള് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി ഇൻ്റർനാഷണൽ ലൈസൻസ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പം അത് ചെയ്തത് ഇച്ചിരി കൂടിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. സംഭവം ഞാൻ കണ്ടന്റ് ഇത് ചെയ്യണം ചെയ്യണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ രാത്രി നോക്കിയപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഇതേ കാര്യം പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ആ വീഡിയോ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇനിയാണ്, കാരണം ഞാൻ ഒരുപക്ഷെ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ ചെയ്യുവാണെങ്കിൽ എല്ലാവരും പറയും ഞാൻ സഞ്ജു ടെക്കിയുടെ ആ ഒരു issue സീക്രട്ട് ഏജൻറ്റിൻ്റെ നിന്ന് കോപ്പി അടിച്ച് ചെയ്യുന്നതാണെന്ന് ആൾക്കാർ പറയും. പക്ഷേ എനിക്ക് അങ്ങനെ പറയേണ്ട, എന്നെക്കുറിച്ച് ആൾക്കാർ അങ്ങനെ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഒരാളെ കോപ്പി അടിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാണാതെ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സഞ്ജു ടെക്കി സംഭവം വ്ളോഗൊക്കെ നടക്കും, വ്ളോഗിങ്ങൊക്കെ നടക്കും. പക്ഷേ ലൈസൻസിൻ്റെ കാര്യം മാത്രമാണ് സഞ്ജു ടെക്കിക്ക് ഊപ്പാട് വന്നത്. അതായത് ഇപ്പം വണ്ടി ഓടിക്കാതെ എനിക്ക് തോന്നുന്നു ലൈസൻസ് പൂർണ്ണമായി റദ്ദാക്കി എന്ന് പറഞ്ഞാൽ ടൂ വീലറിൻ്റെയും കൂടി റദ്ദാക്കി എന്നാണോ അർത്ഥം എന്നെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ടൂ വീലറിൻ്റെ ലൈസൻസും കൂടെ റദ്ദാക്കി എന്ന് പറയുവാണെങ്കിൽ പിന്നെ പുള്ളിക്കാരൻ നടന്ന് തന്നെ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടി വണ്ടി ഓടിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോവേണ്ടതായിട്ട് വരും. അപ്പം ഈ ഒരു തീരുമാനം കുറച്ച് കഠിനമായി പോയി, അതായത് കുറച്ച് ടഫായ തീരുമാനം ആണ് എന്നേ ഞാൻ പറയൂ. അതിപ്പം എന്തൊക്കെ പറഞ്ഞാലും എടുത്ത തീരുമാനം കുറച്ച് ടഫായി പോയി, കുറച്ച് പാടായിട്ടുള്ളൊരു നടപടിയായി പോയി എടുത്തത് എന്നെനിക്ക് പറയാം. കാരണം ആജീവനാന്ത കാലം എന്നൊക്കെ പറയുമ്പം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം കുറച്ച് വർഷത്തേക്കാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ആജീവനാന്ത കാലം എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരൻ ഒരു ഇന്ത്യക്കാരനാണ്, അപ്പം ഇന്ത്യൻ പൗരനാണ്. പുള്ളിക്കാരൻ കാണിച്ച തെറ്റാണ്, ഓക്കെ. ഒരു വാണിംഗ് കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ അത് ജസ്റ്റ് കയറി ഒന്ന് ക്ലിക്കാക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വേറെ ഒരു അതിനെ പരിഹസിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ഇട്ടു. അപ്പം അതായിരിക്കണം ഒരു പക്ഷേ ഇതിലേക്ക് നയിച്ചത്. അപ്പോൾ എന്താണ് ചോദിക്കുന്നത് എന്ന് വെച്ചാൽ, ഈ സഞ്ജു ടെക്കിക്ക് ഇനി ഒരു കാരണവശാലും ലൈസൻസ് എടുക്കത്തില്ല എന്ന് ഒരു പക്ഷേ ഏതെങ്കിലും പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവർ നിർത്താം, പറയത്തില്ല. സഞ്ജു ടെക്കിക്ക് ഇനി നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണമെങ്കിൽ സഞ്ജു ടെക്കിക്ക് വേണമെങ്കിൽ ഇതെടുക്കാവുന്നതാണ്, ലൈസൻസ് എടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഇവർക്കൊരു നിയമം കൊണ്ടുവരാം. പക്ഷേ അവിടെയും ഒരു പക്ഷേ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, സഞ്ജു ടെക്കി ഇനി ഇൻ്റർനാഷണൽ ലൈസൻസ് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. സോ വിദേശത്തോട്ട് പറക്കാൻ പോവുക, വിദേശത്ത് നിന്ന് ലൈസൻസ് എടുത്ത് തിരിച്ച് കൊണ്ടുവരിക, അതേ ഇനി നടക്കൂ, അല്ലാതെ വേറെ ഒരു പരിപാടി നടക്കത്തില്ല. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, പുള്ളിക്കാരൻ കുറച്ച് ഓവറായിട്ട് വീഡിയോസ് ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ഓവറായിട്ട് വീഡിയോ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, ആ നീ കുറച്ച് ഓവറാ എന്ന് പറയാൻ പറ്റും, ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ സഞ്ജു ടെക്കി കൂടുതൽ ഓവറായിട്ട് ചെയ്യുന്നു എന്ന് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോഴേ മനസ്സിലാവും ഓവറാണെന്ന്. പിന്നെ ചിലതൊക്കെ മനഃപൂർവ്വം കണ്ടൻറ്റ് ഏറി കയറാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പം എനിക്ക് Sanju Techy എന്ന് പറഞ്ഞൊരു വ്ളോഗറിനെ ഇഷ്ടമല്ല എന്ന് ഉള്ളത് കൊണ്ടല്ല ഞാനിങ്ങനെ പറയുന്നത്. കാരണം ഞാൻ ആരുടെ ഭാഗത്ത് നിൽക്കുമെന്ന് വെച്ചാൽ രണ്ട് പേരുടെ ഭാഗത്ത് നിൽക്കത്തില്ല. എനിക്കൊരു ഒപ്പീനിയൻ ഉണ്ട്. അപ്പം അത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ കോളേജിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പം അതിന്റേതായ വിയർപ്പും വീർപ്പും എല്ലാം വീഡിയോയിൽ കാണാം. എന്റെ ഫേസിന്റെ ബ്യൂട്ടി ഒക്കെ പോയിരിക്കുകയാണ്. അപ്പം പൗഡറും ഒന്നും ഇടത്തില്ല, ചുമ്മാ ഞാൻ പൗഡറൊന്നും ഇടാറില്ല. അപ്പം Sanju Techy എന്ന് പറയുന്ന വ്ളോഗറിനെ എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമല്ല. അത് മറ്റൊരു കാര്യം. ഇഷ്ടമല്ല കാരണം പുള്ളിക്കാരന്റെ വ്ളോഗ് കാരണം തന്നെയാണ്. കുറേ ഓവറായിട്ട് കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ക്ലിക്കായി വന്ന ഏത് വീഡിയോയിലാണെന്ന് അറിയാമോ? അടിച്ചു പോയി ഗൈസ്, അതിലാണ് പുള്ളിക്കാരൻ ക്ലിക്കായി വന്നത്. ഉള്ള കാര്യം പറയാമല്ലോ. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. Just I am not standing with MVD or I am not standing with Sanju Techy. I am just standing with my own stand. Okay, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ടിക്കറ്റ് സോറി ലൈസൻസ് എടുക്കണമെങ്കിൽ ഉടനെ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി ലൈസൻസ് എടുത്തുകൊണ്ട് വരിക. ഇന്റർനാഷണൽ ലൈസൻസ് ഒക്കെ ആണെങ്കിൽ അത് എല്ലാ സ്ഥലത്തും അപ്രൂവ് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എനിവേ ഇത്രയേ ഉള്ളായിരുന്നു എനിക്ക് പറയാൻ. ഓക്കെ, അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. Tata, bye bye and see you on the next video. ചിലപ്പോൾ രാത്രി ഞാൻ ഒരു വീഡിയോ കൂടി ഇടുന്നതായിരിക്കും. അത് വേറെ ഒരു അതെന്ത് കണ്ടതിനെ കുറിച്ചാണെന്ന് പറഞ്ഞാൽ അത് അതിപ്പോഴേ പറയണ്ട, അത് ആ വീഡിയോയിൽ പറയാം. എനിവേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. Today I'm signing off, vlogger Kithu, and people call me VK guys.